Sera Gold and Diamond, C P A Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
C V N M A M L P school പ്രവേശനോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ നടന്നു. അലങ്കരിച്ച സ്കൂൾ അങ്കണത്തിലേക്ക് കുരുന്നുകളെ തൊപ്പിയും സമ്മാനങ്ങളും മധുരവും നൽകി സ്വീകരിച്ചു. അധ്യാപകരുടെയും രക്ഷിതാക്കളും P T A, M P T A, സ്പന്ദനം ഭാരവാഹികളുടെയും നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടത്തിയത്.
Ward member K T Anwar പ്രവേശനോത്സവ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷത്തോടെയും പുതിയ പ്രതീക്ഷയോടും കൂടി ഇന്ന് കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളും പുതിയ ഒരു അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. നമ്മുടെ ഈ നാടിന്റെ ഒരു സാംസ്കാരിക കേന്ദ്രം, നമ്മുടെ ചാത്തല്ലൂരിന്റെ എല്ലാമായിട്ടുള്ള നമ്മുടെ ഈ സ്കൂളിലും വളരെ വർണ്ണാഭമായി തന്നെ നമ്മുടെ കുട്ടികളെ പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന നവാഗതരെ സ്വീകരിക്കുന്നതിന് വേണ്ടി എല്ലാവരും തന്നെ വളരെ ആഹ്ലാദത്തോടു കൂടി കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം വിദ്യാഭ്യാസത്തിന് എത്രത്തോളം പ്രസക്തി ഉണ്ടെന്നും സമൂഹം അതിനെത്രത്തോളം വില കൽപ്പിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ഇത്തരം പരിപാടികളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളും നമുക്കറിയാം, നമുക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, നമ്മുടെ ഈ പ്രദേശത്തൊന്നും അഞ്ചു വയസ്സ് പൂർത്തിയായ ഒരു കുട്ടി ഏതെങ്കിലും തരത്തിൽ വിദ്യാഭ്യാസം നേടാൻ കഴിയാതെ ഇരിക്കുന്ന കുട്ടികളില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുവരുത്താൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
Headmaster Manoj Kumar, P T A president Ajeesh, vice president Subhash Arimbra, Spandanam secretary Yusuf U, അധ്യാപികയായ ഉഷ ടി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. D Y F I Chathallur unit, Youth League Chathallur unit, Y M C Ambalappadi എന്നിവർ കുഞ്ഞുങ്ങൾക്ക് മധുരം വിതരണം ചെയ്തു. അധ്യാപകനായ നിഷാദ് സി എസ് രക്ഷിതാക്കൾക്കായി രക്ഷാകർതൃ വിദ്യാഭ്യാസം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല, സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.